പന്തക്കൽ മൂലക്കടവിൽ മഴയിൽ കൂറ്റൻ തണൽ മരത്തിന്റെ ശിഖരങ്ങൾ പൊട്ടിവീണ് മൂന്ന് ഓട്ടോറിക്ഷകൾ തകർന്നു. മൂലക്കടവിലെ ഓട്ടോ സ്റ്റാൻഡിലാണ് അപകടമുണ്ടായത്. അപകടാവസ്ഥയിലായ തണൽ മരത്തിന്റെ മറ്റു ശിഖരങ്ങൾ മുറിച്ചു മാറ്റണമെന്ന ആവശ്യം ശക്തമാണ്. പന്തക്കൽ മൂലക്കടവിലെ ഓട്ടോ സ്റ്റാൻഡിൽ പാർക്ക് ചെയ്ത ഓട്ടോറിക്ഷകളുടെ മുകളിലാണ് തണൽ മരത്തിന്റെ ശിഖരം പൊട്ടിവീണത്.
ഇവിടെ ഒരു 5:30 മണിക്ക് അങ്ങനെ ഇവിടെ വെച്ച സമയത്ത് ഒരു രണ്ട് വണ്ടി ഉണ്ടായിരുന്നു. അപ്പോൾ ആ രണ്ട് വണ്ടീന്റെ മേലെ നിന്നൊരു മരം മുറിഞ്ഞ് വീഴുകയത്. പല പ്രാവശ്യവും വേണ്ടപ്പെട്ട അധികാരികൾക്ക് നിവേദനങ്ങൾ കൊടുത്തിട്ട് യാതൊരു നടപടി ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. അതുകൊണ്ട് വണ്ടിക്ക് വലിയ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. അതുകൂടാതെ ഇന്ന് കാലത്തും വേറൊരു വണ്ടീന്റെ മേലെ മരം മുറിഞ്ഞ് വീണ്. എന്നിട്ടും ഇതുവരെ വേണ്ടപ്പെട്ട അധികാരികൾ സന്ദർശിക്കുകയോ അതിന് വേണ്ട നടപടികൾ എടുക്കുകയോ ഇത് സമയമായിട്ടും ചെയ്തിട്ടില്ല.
2 ദിവസങ്ങളിലായാണ് അപകടമുണ്ടായത്. ഡ്രൈവർ ചിരുകണ്ടൊത്ത് രാജു, ശശിധരൻ എന്നിവർ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. ചൊവ്വാഴ്ച വൈകുന്നേരം 5 മണിയോടെയായിരുന്നു ആദ്യ അപകടം. ഈ സമയത്ത് മൂന്ന് ഓട്ടോറിക്ഷകൾ സ്റ്റാൻഡിൽ പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പന്തക്കലിലെ ചിരുകണ്ടോത്ത് രാജുവിന്റെ ഓട്ടോയ്ക്ക് മുകളിലാണ് തടിമരം വീണത്. ഓട്ടോയുടെ മുകൾ ഭാഗത്തെ ഷീറ്റ് തകർന്നു. മരം വീഴുമ്പോൾ ഡ്രൈവർ രാജു ഓട്ടോറിക്ഷയിൽ ഇരിക്കുകയായിരുന്നുവെങ്കിലും പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. ഹൈടെൻഷൻ ലൈനിൽ തട്ടിയാണ് മരം കീഴേ വീണത്. ലൈനുകൾ കൂട്ടിയുരസി തീജ്വാലകളും ഓട്ടോയുടെ മുകളിൽ പതിച്ചിരുന്നു. ഓട്ടോയിൽ ചാരി നിന്നിരുന്ന മറ്റ് ഡ്രൈവർമാർ ഓടി രക്ഷപ്പെട്ടു. ബുധനാഴ്ച രാവിലെയാണ് ശശിധരന്റെ ഓട്ടോയ്ക്ക് മുകളിൽ ശിഖരം പൊട്ടിവീണത്. തലശ്ശേരിയിലെ മറ്റൊരു ഓട്ടോയ്ക്കും കേടുപാടുണ്ടായി. ഇതോടെ ഓട്ടോ സ്റ്റാൻഡ് പൂർണ്ണമായും പന്തക്കൽ റോഡിലേക്ക് മാറ്റി. അപകടാവസ്ഥയിലായ കൂറ്റൻ തണൽമരത്തിന്റെ ഉണങ്ങിയ ശിഖരങ്ങൾ മുറിച്ചു മാറ്റണമെന്ന് ആവശ്യപ്പെട്ട് നേരത്തെ പരാതി നൽകിയെങ്കിലും നടപടിയൊന്നും ഉണ്ടായില്ലെന്ന് ഓട്ടോ ഡ്രൈവർമാർ കുറ്റപ്പെടുത്തി.
നമ്മൾ ഈ മരത്തിനെ പറ്റിയിട്ട് വേണ്ടപ്പെട്ട അധികാരികൾക്ക് നമ്മൾ കംപ്ലൈൻറ്റ് കൊടുത്തതാണ്. ഇത്തരം കൂടിയിട്ട് രണ്ട് വണ്ടീന്റെ മേത്ത് കാണുന്ന കഷ്ണങ്ങളും പീസുകളും അത് അവിടെയായിട്ടുള്ളത് കുറച്ച് പീസുകൾ മുറിഞ്ഞ് വീണിട്ട് വണ്ടിക്ക് കുറച്ച് പണി വന്നിട്ടുണ്ട്.
മരം മുറിഞ്ഞു വീണു.
പിന്നെ അത് പോരായിട്ട് വെച്ചാൽ ഇവിടെ സ്കൂൾ ബസ്സുകളും കാര്യങ്ങളും നിൽക്കുന്ന സ്ഥലമാണിത്. ഇവിടെ കുട്ടികളും വന്ന് നിൽക്കുന്നതാണ്. അപ്പോൾ നമ്മളിത് കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് ഒരു നടപടി ഉണ്ടായിട്ടില്ല.
യാതൊരു നടപടിയും പോലീസ് സ്റ്റേഷനിലും
ഇലക്ട്രിസിറ്റിയിലും പോലീസ് സ്റ്റേഷനിലും ഇതെല്ലാ സ്ഥലങ്ങളിലും നമ്മൾ കംപ്ലൈൻറ്റ് ചെയ്തതാണ്. ഇതുവരെ നമുക്ക് ഇതിനായിട്ടുള്ളൊരു നടപടി ഉണ്ടായിട്ടില്ല.
ഇതുവരെ.
ദിവസേന നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന വഴിയാണിത്. മാഹിയിലേക്കുള്ള PRTC ബസ്സുകൾ നിർത്തിയിടുന്ന സ്ഥലം കൂടിയാണിത്. പന്തക്കൽ IK Kumaran Government Higher Secondary School വിദ്യാർത്ഥികൾ ബസ് കാത്തിരിക്കുന്നതും നടന്നു പോകുന്നതും ഇതുവഴിയാണ്. ഒരപകടത്തിന് കാത്തുനിൽക്കാതെ അധികാരികൾ നടപടിയെടുക്കണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം. Gramika news, Thalassery.